നമസ്കാരം, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിക്ക് അടുത്താണുള്ളത്. അപ്പം നമുക്കിന്ന് കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഒരു സ്ഥലം വന്നിട്ടുണ്ട് കേട്ടോ. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കാണാൻ പോകുന്നത്. ടാർ റോഡ് ഫ്രണ്ടേജോട് കിടക്കുന്ന സ്ഥലമാണ്. എഴുപത് സെൻറ്റ് സ്ഥലമാണുള്ളത് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. വാഹനങ്ങളെല്ലാം നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലവും ജാതിയും കുരുമുളക് റബ്ബറും കൊക്കോയൊക്കെ തന്നെയാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് റബ്ബറാണ് കേട്ടോ. എഴുപതോളം റബ്ബർ നിലവിലുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് കൊക്കോയാണ്. ഓവറായിട്ടുള്ള വെയിലൊന്നും ഏൽക്കുന്ന കാലാവസ്ഥയല്ല കേട്ടോ. അവർ ഈ തണുപ്പൊക്കെയുള്ള മേഖലയാണ്. അതിനാൽ തന്നെ ഏലകൃഷിയൊക്കെ ചെയ്യുവാൻ അനുയോജ്യമാണ് കേട്ടോ. സ്ഥലത്തിനിടയ്ക്കൂടെ ഇതുപോലെ കുറച്ച് ഇളക്ക് കല്ലുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇളക്കി എടുക്കാൻ പറ്റുന്ന കല്ലുകളാണ്. എഴുപത് സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. അതുപോലെ നമുക്ക് സ്ഥലത്തിൻ്റെ ഒരു സൈഡിൽ കൂടെ തോടുമുണ്ട്, വറ്റാത്ത വെള്ളമാണ്. റോഡിൻ്റെ ഇരുവശത്തുമായിട്ട് നമുക്ക് സ്ഥലമുണ്ട് കേട്ടോ. മൊത്തം എഴുപത് സെൻറ്റ് സ്ഥലമാണ്. റോ അതിൽ റോഡിൻ്റെ സ്വല്പം സ്ഥലം കുറവ് വരും കേട്ടോ. ഡോക്യുമെൻറ്റിൽ നമുക്ക് എഴുപത് സെൻറ്റുണ്ട്, റോഡിൻ്റെ കുറച്ച് കുറവ് വരും. ഇതുപോലെ കയ്യാലൊക്കെ വെച്ച് തിരിച്ചിരിക്കുന്ന ഒരു പറമ്പാണ്. വലുതായിട്ടുള്ള ചെരിവൊന്നും ഇല്ല കേട്ടോ, ചെറിയ ചെരിവുള്ളൂ. ഈ കാണുന്ന രീതിക്കാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ്. ചുറ്റുപാടൊക്കെ ഏലകൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ചുറ്റുപാടുള്ള ഏലച്ചെടിയാണ് ഈ കാണുന്നത്. നമ്മുടെ സ്ഥലത്ത് ഇതുപോലെ ഏലകൃഷിയൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ കാണുന്ന ടാർ റോഡിൻ്റെ ഇരുവശത്തുമായിട്ടാണ് നമുക്ക് സ്ഥലമുള്ളത്. ചുറ്റുപാടൊക്കെ താമസക്കാരൊക്കെ ഉള്ള മേഖലയാണ് കേട്ടോ. നമ്മുടെ സ്ഥലത്തിൻ്റെ സൈഡിൽ കൂടെ തന്നെ ഒരു ഒഴുകുന്ന ഒരു തോടാണിത്, വറ്റാത്ത തോടാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. എഴുപത് സെൻറ്റിന് ഡോക്യുമെൻറ്റ് ക്ലിയറാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ സ്ഥലമാണ്. വെള്ളമുണ്ട്, വഴിയുണ്ട്. ഇപ്പോൾ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില പത്ത് ലക്ഷം രൂപയാണ് കേട്ടോ. ലാസ്റ്റ് വിലയാണ്. ഇപ്പോൾ താല്പര്യമുള്ളവർ വിളിച്ചുകൊള്ളുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരും സ്ഥലങ്ങൾ വിൽക്കാൻ താല്പര്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക.